അയിരൂർ ചെറുകോൽപ്പുഴ ഹിന്ദുമത പരിഷത്തിന്റെ രണ്ടാം ദിവസമായി ഇന്ന് സന്യാസ ശ്രേഷ്ഠർ നയിക്കുന്ന ധർമാചാര്യ സഭ നടക്കും. ആർ എസ് എസ് സർസംഘചാലക് ഡോക്ടർ മോഹൻ ഭാഗവത് ബുധനാഴ്ച നടക്കുന്ന ഹിന്ദു ഏകതാ സമ്മേളനത്തിൽ പങ്കെടുക്കും. അയ്യപ്പ ഭക്ത സമ്മേളനം, ആചാര്യ അനുസ്മരണ സമ്മേളനം തുടങ്ങിയ പരിപാടികൾ വരും ദിവസങ്ങളിൽ പരിഷത്തിനെ ധന്യമാക്കും.
സനാതന ജ്ഞാന പ്രബോധനങ്ങൾക്കായി കാതോർക്കുകയാണ് ദക്ഷിണ ഭഗീരഥി തീരം. ഇന്ന് മൂന്നരയ്ക്ക് നടക്കുന്ന ധർമാചാര്യ സഭ ഗുജറാത്ത് വാനപ്രസ്ഥ സാധകാശ്രമ മുനി സത്യജിത് മഹാരാജ് ഉദ്ഘാടനം ചെയ്യും. മാർഗദർശക മണ്ഡലം അധ്യക്ഷൻ കുളത്തൂർ അദ്വൈതാശ്രമ മഠാധിപതി സ്വാമി ചിദാനന്ദപുരി മഹാരാജ്, പാലക്കാട് ദയാനന്ദാശ്രമം കൃഷ്ണാനന്ദ സ്വാമി, ഋഷി ജ്ഞാനസാധനാലയം സ്വാമി ജ്ഞാനാഭീഷ്ടഗിരി മാതാജി, മാർഗദർശക മണ്ഡലം മുഖ്യ കാര്യദർശി സത്സ്വരൂപാനന്ദ സരസ്വതി തുടങ്ങി സന്യാസി ശ്രേഷ്ഠർ ധർമാചാര്യ സഭയെ നയിക്കും. ആർ എസ് എസ് സർസംഘചാലക് ഡോക്ടർ മോഹൻ ഭാഗവത് ബുധനാഴ്ച വൈകിട്ട് നാല് മണിക്ക് ഹിന്ദു ഏകതാ സമ്മേളനത്തെ അഭിസംബോധന ചെയ്യുന്നു എന്നതും നൂറ്റി പതിമൂന്നാമത് ഹിന്ദുമത പരിഷത്തിന്റെ സവിശേഷ പ്രാധാന്യമാണ്. ആർ എസ് എസ് സർസംഘചാലക് പങ്കെടുക്കുന്ന ഹിന്ദു ഏകതാ സമ്മേളനത്തോടനുബന്ധിച്ച് കഴിഞ്ഞ ഒരു മാസമായി അറുപത്തിമൂന്ന് പഞ്ചായത്തുകളും അഞ്ച് നഗരസഭകളും കേന്ദ്രീകരിച്ച് ഹിന്ദു ഏകതാ സമ്മേളന പ്രവർത്തനങ്ങൾ പൂർത്തീകരിച്ചിട്ടുണ്ട്. പരിഷത്തിന്റെ വരും ദിവസങ്ങളിൽ അയ്യപ്പ ഭക്ത സമ്മേളനം, പരിസ്ഥിതി സാംസ്കാരിക സമ്മേളനം, ആചാര്യ അനുസ്മരണ സമ്മേളനം, വനിതാ സമ്മേളനം തുടങ്ങിയ പരിപാടികൾ നടക്കും. ജനം, പത്തനംതിട്ട.